ാണ്. വഫസിഅനാ മിൻഹാ വലം നഅ്മൻ അൻ തകൂന ശൈത്വാന. ആ ജീവിയെക്കുറിച്ച് ഞങ്ങൾക്ക് ഇപ്പോഴും നിർഭയത്വമില്ല, അത് ശൈത്വാനായിരിക്കുമോ എന്ന് ഞങ്ങൾ പേടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇത് പറഞ്ഞപ്പോ ഈ ആള് പറയാണ്, ഈ മഠത്തിലിരിക്കുന്ന ആള് ചോദിക്കാണ്, എന്താ ചോദിച്ചതെന്നറിയോ? അഖ്ബിറൂനി അൻ നഖ്ലി ബൈസാൻ, നിങ്ങൾ എനിക്ക് ബൈസാനിലെ ഈന്തപ്പനയെ കുറിച്ച് പറഞ്ഞു തരണം. ഖുൽനാ, അപ്പൊ ഞങ്ങൾ ചോദിച്ചു, അൻ അയ്യി ശൈഇൻ തസ്തഗ്ബിറു, അതിന്റെ അതിനെക്കുറിച്ച് എന്ത് വിവരമാണ് നിനക്കറിയേണ്ടത്? ഖാല, അവൻ ചോദിച്ചു, അസ്അലുക്കും അൻ നഖ്ലിഹാ അൽ യുസ്മിറു, ബൈസാനിലുള്ള ഈന്തപ്പനകൾ ഇപ്പോഴും ഫലം കായ്ക്കുന്നുണ്ടോ? ഖുൽനാ ലഹു, ഞങ്ങൾ അവനോട് പറഞ്ഞു, നഅമ്മദേ. ഖാല, അപ്പോൾ അവൻ പറഞ്ഞു, അമാ ഇന്നഹു യൂഷിക്കു അല്ലാ തുസ്മിറ. എന്നാലൊരു കാര്യം മനസ്സിലാക്കിക്കോളിയും, അത് ഫലം കായ്ക്കാതിരിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത് ചോദിക്കുന്നു, അഖ്ബിറൂനി അൻ ബുഹൈറത്തി ത്വബരിയ, ത്വബരിയ തടാകത്തെക്കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, അൻ അയ്യി ശൈഇനിഹാ തസ്തഖ്ബിറു, എന്ത് കാര്യമാണ് നിനക്കതിനെക്കുറിച്ച് അറിയാനുള്ളത്? അപ്പോഴതാ അവൻ പറയുന്നു, ഹൽ ഫീഹാ മാഉൻ, അതില് വെള്ളമുണ്ടോ? അതിലിപ്പോഴും വെള്ളമുണ്ടോ ത്വബരിയ തടാകത്തിൽ? ഖാലു, ഞങ്ങൾ പറഞ്ഞു, ഹിയ കസീറത്തുൽ മാഇ, ധാരാളം വെള്ളമുണ്ടല്ലോ. ഖാല, അപ്പോൾ അവൻ ചോദിച്ചു, അമാ ഇന്നമാഅഹാ യൂഷിക്കു അൻ യദ്ഹബാ, അതിലെ വെള്ളം പോകാറായിട്ടുണ്ട്, അതിലെ വെള്ളം വറ്റാറായിട്ടുണ്ട്. ഖാല, അവൻ ചോദിക്കുന്നു, അഖ്ബിറൂനി അൻ ഐനി സുഅർ, സുഗർ തടാകത്തെക്കുറിച്ച് നിങ്ങൾ, സുഗർ അരുവിയെക്കുറിച്ച് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എന്ത് വിവരമാണ് അറിയേണ്ടത്? അതിൽ വെള്ളമുണ്ടോ? വഹൽ യസ്റഉ അഹ്ലുഹാ ബിമാഇൽ ഐനി, ആ അരുവിയിലെ വെള്ളം കൊണ്ട് ആളുകൾ കൃഷി ചെയ്യുന്നുണ്ടോ? ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, നഅം, അതേ, ധാരാളം വെള്ളമുണ്ട്, ആളുകൾ കൃഷി ചെയ്യുന്നുമുണ്ട്. പിന്നെ ചോദിക്കാണ്, അഖ്ബിറൂനി അൻ നബിയിൽ ഉമ്മീന മാ ഫഅല, നിരക്ഷരരായ ആളുകളിലേക്ക് വന്ന നബി എന്താണ് ചെയ്തത്, അത് പറഞ്ഞു തരണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഖദ് അഖ്റജ മിൻ മക്ക വനസല യസ്രിബ, മക്കയിൽ നിന്ന് യസ്രിബിലേക്ക് പോയിട്ടുണ്ട്. ഖാതലഹുൽ അറബു, അറബികൾ അദ്ദേഹത്തോട് യുദ്ധം ചെയ്തോ? അങ്ങനെ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നഅം, അതേ, യുദ്ധം ചെയ്തു. അപ്പോ അവൻ ചോദിക്കുന്നു, കൈഫ സ്വനഅ ബിഹിം, അവരെ കൊണ്ട് എന്താണ് ആ ഉമ്മീങ്ങളിൽപ്പെട്ട റസൂലുള്ള എന്താണ് ചെയ്തത്? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ അറബികളെ പരാജയപ്പെടുത്തി, അവർ അദ്ദേഹത്തെ അനുസരിച്ചു. അപ്പോ അദ്ദേഹം പറയുകയാണ്, ഖദ് കാന ദാലിക, ആ അങ്ങനെ ഉണ്ടായില്ലേ? അങ്ങനെ ഉണ്ടായി, ശരി. ഖുൽനാ നഅം, അതെ, ഞങ്ങൾ പറഞ്ഞു, അതെ, അങ്ങനെ സംഭവിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, അമാ ഇന്നദാക ഖൈറുൽ ലഹും അൻ യുതിഉഹു, ആ അറബികൾക്ക് അദ്ദേഹത്തെ അനുസരിക്കലായിരുന്നല്ലോ നല്ലത്. കുറച്ച് സുദീർഘമാണ് സഹോദരന്മാരെ. എന്നിട്ട് പറയാണ്, ഇതൊക്കെ ചോദിച്ചിട്ട് ഇതിനൊക്കെ ഇവര് മറുപടിയും പറഞ്ഞു. അവസാനം ഈ മഠത്തിലിരിക്കുന്ന വ്യക്തി, ഈ വലിയ സൃഷ്ടി, ഈ അറബികളിൽപ്പെട്ട ആളുകളോട് പറഞ്ഞു കൊടുക്കുകയാണ്, വ ഇന്നി മുഖ്ബിറുക്കും അന്നി, എന്നി എന്നെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇന്നി അനൽ മസീഹു, ഞാനാണ് മസീഹുദ്ദജ്ജാൽ, ഞാനാണ് മസീഹുദ്ദജ്ജാൽ. വ ഇന്നി ഊശിക്കു അൻ യുഅ്ദന ലീ ഫിൽ ഖുറൂജി, എനിക്ക് വരാൻ സമയമായിട്ടുണ്ട്. നബിയുടെ കാലത്താ പറയുന്നത്, എനിക്ക് വരാൻ സമയമായിട്ടുണ്ട്, എന്റെ പുറപ്പാടിന് സമയമായിട്ടുണ്ട്. ഫഅഖ്റുജു, അങ്ങനെ ഞാൻ പുറപ്പെട്ടു വന്നാൽ ഫഅസീറു ഫിൽ അർളി, ഞാൻ ഭൂമിയിൽ സഞ്ചരിക്കും. ഫലാ അദഉ ഖറിയതൻ ഇല്ലാ ഹബത്തുഹാ ഫീ അർബഈന ലൈല, അങ്ങനെ നാൽപ്പത് രാവ് കൊണ്ട് ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങളിലും നാടുകളിലും ഞാൻ സഞ്ചരിക്കും, പ്രവേശിക്കും. ഗൈറ മക്ക വ ത്വയ്ബ, മക്കയും മദീനയും ഒഴികെ, മക്കയും മദീനയും ഒഴികെ ബാക്കിയുള്ള എല്ലാ നാട്ടിലും ഞാൻ വരും. വഹുമാ മുഹറമതാനി അലയ്യ കിൽതാഹുമാ, അവ രണ്ടും എനിക്ക് നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. കുല്ലമാ അറത്തു അൻ അദ്ഖുല വാഹിദതൻ ഔ വാഹിദൻ മിൻഹുമാ, അവരിൽ ഏതെങ്കിലും ഒന്നിലേക്ക് ഞാൻ പ്രവേശിക്കാൻ തീരുമാനിക്കുമ്പോഴൊക്കെ ഇസ്തഖ്ബലനി മലക്കുൻ ബിയദിഹി സൈഫു സൽതൻ യസുദ്ദുനി അൻഹാ, മലക്കുകൾ എന്നെ തടയും, അവരുടെ കൈകളിൽ വാളുമുണ്ടാകും. അപ്പൊ മക്കയിലേക്കും മദീനയിലേക്കും എനിക്ക് പോകാൻ കഴിയൂല, ബാക്കിയുള്ള എല്ലാ നാട്ടിലേക്കും എനിക്ക് പ്രവേശിക്കാൻ കഴിയും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സംഭവം അങ്ങ് പറഞ്ഞിട്ട് നബി പറയുകയാണ്, വതഅന ബിമിഖ്സറതിഹി ഫിൽ മിംബരി, തന്റെ കയ്യിലുള്ള വടികൊണ്ട് മിമ്പറിൽ നബി അങ്ങ് കുത്തിയതിനു ശേഷം പറയുന്നു, ഹാദിഹി ത്വയ്ബ ഹാദിഹി ത്വയ്ബ ഹാദിഹി ത്വയ്ബ, ഇതാണ് ത്വയ്ബ, ഇതാണ് ത്വയ്ബ, ഇതാണ് ത്വയ്ബ, യഅനി അൽ മദീന, ഇതാണ് മദീന. ഈ മദീനയിലേക്ക് ദജ്ജാലിന് പ്രവേശനമില്ല. എന്നിട്ട് ചോദിക്കാണ്, ഹലാ ഹൽ കുൻതു ഹദ്ദസ്തുക്കും ദാലിക, ഈ തമീമുദ്ദാരി വന്ന് പറഞ്ഞ സംഭവം ഞാൻ നിങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തന്നിട്ടില്ലേ? ഫഖാലന്നാസു നഅം, ജനങ്ങളെല്ലാവരും പറഞ്ഞു അതേ നബിയെ, നിങ്ങൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഫഇന്നഹു അഅജബനി ഹദീസു തമീമിൻ, എന്നെ അത്ഭുതപ്പെടുത്തി തമീമിന്റെ ഈ ഹദീസ്. അന്നഹു വാഫഖല്ലദീ കുൻതു ഉഹദ്ദിസുക്കും അൻഹു വഅനിൽ മദീന വമക്ക, മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചും ദജ്ജാലിനെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതിനോടിതാ തമീമിന്റെ തമീമുദ്ദാരിയുടെ ഹദീസ് ഈ വർത്തമാനം യോജിച്ചിരിക്കുകയാണ്, അതെന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് സഹോദരന്മാരെ, മുസ്ലിമിലെ ഈ സുദീർഘമായ ഹദീസ് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? എന്താണ് മനസ്സിലായത്? മസീഹുദ്ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായി പറഞ്ഞൊരു കാര്യമല്ല, അത് പ്രതീകാത്മകമല്ല, അത് അവസാന കാലത്തുണ്ടാകുന്ന വ്യാപകമായ തിന്മകളല്ല, കള്ളത്തരങ്ങളല്ല, അത് ഏതെങ്കിലും ദുർവ്യാഖ്യാനങ്ങൾക്ക് ഈ രൂപത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു വിഷയമല്ല. മറിച്ച് അത് ഒരു വ്യക്തിയാണ്, അതൊരു വ്യക്തിയാണ്, അവനൊരു വ്യക്തിയാണ്, ഏറ്റവും വലിയ സൃഷ്ടിയാണ്, അവന്റെ ഫിത്ന ഭയാനകമാണ്. നബിന്റെ കാലത്ത് തന്നെ അള്ളാന്റെ റസൂല് ചില ആളുകളോട് മസീഹുദ്ദജ്ജാലിനെ താരതമ്യം ചെയ്ത് പറഞ്ഞത് തന്നെ ഹദീസുകളിൽ കാണാം. ഖുസായി ഗോത്രത്തിലെ അബ്ദുൽ ഉസ്സ ഖത്തൻ എന്ന് പറയുന്ന വ്യക്തിയോടാണ് മസീഹുദ്ദജ്ജാലിന് കൂടുതൽ സാദൃശ്യമുള്ളതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത്രയും വ്യക്തമാക്കി പറഞ്ഞൊരു വിഷയമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ വിഷയം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എന്താണ് ഇവന്റെ ഫിത്ന? ഇവനുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇവനിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ മുസ്ലിമീങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തെ ദുർവ്യാഖ്യാനം ചെയ്തത് ആളുകൾ ലോകത്ത് ധാരാളമുണ്ട് സഹോദരന്മാരെ. ഈ വിഷയം Quran ഇന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ ശരിക്ക് നമ്മൾ പഠിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസുകളിൽ അവനെക്കുറിച്ചുള്ള കൃത്യമായ പരാമർശങ്ങളും വിശദീകരണങ്ങളും നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിനെ കൃത്യമായി തെറ്റുപറ്റാത്ത ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ചറിയാനുള്ള സന്മനസ്സും തൗഫീഖും നമുക്കുണ്ടാകട്ടെ എന്നീ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അസത്യത്തെ തിരസ്കരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പാപങ്ങളെല്ലാം പടച്ച തമ്പുരാൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ശമനവും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും നൽകുമാറാവട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒത്തുചേരാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.